Hey guys, welcome back to my channel. So Bigg Boss update നോക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇന്ന് നോമിനേഷൻ ആയിരുന്നു. നോമിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഇത് ഗെയിമാണ്. സോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോമിനേഷൻ വരും. അത് ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ എങ്കിലും എനിക്ക് തോന്നിയ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഇതിനകത്ത് ആദില, നൂറ, നെവിൻ എന്ന് പറയുന്ന മൂന്ന് പേര്. അതിൽ നമുക്കറിയാം നെവിൻ എന്ന് പറയുന്ന ഇവർ മൂന്ന് പേരുമായിട്ട് പലപ്പോഴായിട്ട് പല ഇഷ്യൂസ്. പക്ഷേ എന്താണ് കാര്യം നമുക്കറിയില്ല കേട്ടോ. ഇവരങ്ങോട്ട് ചേരില്ല ഗൈസ്. കാരണം ഇവർ മൂന്ന് പേരുമാണ് സത്യം പറഞ്ഞാൽ ആ ഒരു ഹൗസിൽ ഇവർ മൂന്ന് പേരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ആൾക്കാരാണ്. കാരണം ഒന്നാമത്തെ കാര്യം, ഇവരെ രണ്ടുപേരും സമൂഹത്തിൽ എന്താ പറയുക, ചിലപ്പോൾ കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ളവരായിരിക്കാം. കാരണം നെവിൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാമിലിയിൽ നിന്നൊക്കെ പുള്ളിക്കാരന് ഫേസ് ചെയ്യേണ്ടി വന്ന കാര്യങ്ങൾ ഫെമിനിൻ ടച്ച് ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ നൂറ ആൻഡ് ആദില എന്ന് പറയുമ്പോൾ അവരെ ഫാമിലിയിൽ നിന്നും കുറേ ബുദ്ധിമുട്ടുകൾ അവർക്കും വന്നിട്ടുണ്ടല്ലേ. സോ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് രണ്ടുപേരും ഏകദേശം ഒരേ ഒരു കുറേ ഫീലിങ്സ് അല്ലെങ്കിൽ സിറ്റുവേഷനിൽ കൂടി കടന്നു വന്ന ആളുകളാണ്. ഞാനിവിടെ പറയാൻ പോകുന്നത് ഇന്ന് നോമിനേഷനിലുണ്ടായ കുറച്ച് കാര്യങ്ങൾ. അതായത് ഒന്ന്, ആദില നെവിനെ എന്താ പറയുക നോമിനേറ്റ് ചെയ്തതിനകത്ത് ഒരു റീസൺ എന്ന് പറയുന്നത് പലർക്കും നെവിൻ എന്ന് പറയുന്ന ആളുടെ സംസാരവും ചില രീതികളും അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കംഫർട്ടബിൾ അല്ലാതെ ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പറയുന്നത് ഷാനവാസ് ആദിലോട് പറഞ്ഞിട്ടുണ്ട് ഹഗ് ചെയ്യുന്ന രീതിയൊന്നും ഇഷ്ടമല്ല, ചില സംസാരമൊന്നും ഇഷ്ടമല്ല എന്നുള്ളത്. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് ഷാനവാസിന് നെവിൻ ഹഗ് ചെയ്യുന്നത് ഇഷ്ടമല്ലാതായത്? ഒരു പക്ഷേ പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ ഒരു ഫെമിനിൻ ടച്ച് ഉള്ളതുകൊണ്ടായിരിക്കാം. വേറെ ആരും ഹഗ് ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവും ഷാനവാസ് പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ആദില നോമിനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ വേറെ എന്ത് റീസൺ പറഞ്ഞും വേണമെങ്കിൽ നെവിനെ നോമിനേറ്റ് ചെയ്യാം. പക്ഷേ ആ ഒരു റീസൺ അവിടെ ആദില പറയുമ്പോൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കേണ്ട കടമയുണ്ട്. കാരണം ഇവർ മൂന്ന് പേർക്കും സെയിം സിറ്റുവേഷൻസ് ആണ്. സോ അവർക്കറിയാം അങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു വരുമ്പോൾ പലരുടെയും കുത്തുവാക്കുകളും ഇങ്ങനെയുള്ള കളിയാക്കലുകളും അല്ലെങ്കിൽ ഇങ്ങനെ മറ്റൊരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന അൺകംഫർട്ടബിൾ അവരോട് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഫീലിങ്സ് എന്താണെന്ന് മറ്റാരേക്കാളും ആദിലയ്ക്കും നൂറയ്ക്കുമാണ് ആദ്യമേ മനസ്സിലാകേണ്ടത്. ഇപ്പോൾ ആദിലയും നൂറയും എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഒരു പെൺകുട്ടി എന്നിട്ട് അവരെ ഹഗ് ചെയ്യാൻ മടിക്കുന്നുണ്ട് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ അവർക്കത് എന്തോരം വിഷമാവും അല്ലേ. ഇപ്പോൾ ഒരു ഗേൾ എന്നിട്ട് പറയുകയാണ് എനിക്ക് നിങ്ങളെ ഹഗ് ചെയ്യാൻ പറ്റില്ല, കാരണം നിങ്ങൾ വേറെ ആളുകളാണല്ലോ എന്ന് അവരോട് പറയുകയാണ്. അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ രീതികൾ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഹഗ് ചെയ്യാൻ പറ്റില്ല എന്ന് അവരോട് പറഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും അവർക്കത് ഭയങ്കര, ഇപ്പോൾ എന്തോരം പ്രശ്നങ്ങളാണ് ഗൈസ് അതിനകത്ത് അവരെ മാറ്റി നിർത്തുന്നു അല്ലെങ്കിൽ അവരെ നോർമലൈസ് ചെയ്യുന്നില്ല എന്ന രീതിയിൽ ബി ജെ എം ഇട്ട് വെളിയിൽ ഒരുപാട് വീഡിയോസ് ഇറങ്ങി. എന്തുകൊണ്ടാണ് ഈ മലയാളികൾ മുഴുവൻ അവർക്ക് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു അല്ലേ, അവരെ മാറ്റി നിർത്താൻ പറ്റില്ല, അവർ നമ്മളെ പോലെ മനുഷ്യരാണ് എന്നുള്ളത്. സെയിം നെവിനും നമ്മളെ പോലെ ഒരു മനുഷ്യനാണ്, പക്ഷേ മനുഷ്യനാണ്. പക്ഷേ അയാൾക്ക് ഒരു ഫെമിനിൻ ടച്ച് ഉള്ളതുകൊണ്ട് അയാളെ മാറ്റി നിർത്താനോ അയാൾ വന്നിട്ട് വേറെ ഒരാളെ ഹഗ് ചെയ്യുമ്പോഴോ അത് വേറൊരു രീതി ആവുന്നില്ല. അയാൾ ചിലപ്പോൾ അയാൾ പറയുന്നുണ്ട് എൻ്റെ ലവ് ലാംഗ്വേജ് അതാണ്, ഇപ്പോൾ പണ്ടത്തെ കണക്കൊന്നും അല്ല അല്ലേ, പണ്ടത്തെ ആളുകളാണ് ചിലപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ അക്സെപ്റ്റ് ചെയ്യാനും ഹഗ് ചെയ്യാനും ഒക്കെ മടിക്കുന്നത്. ഇപ്പോഴുള്ള ആരാണ് അങ്ങനെയൊക്കെ തിങ്ക് ചെയ്യുന്നത്? സോ എനിക്ക് തോന്നിയൊരു കാര്യം, പുള്ളിയും മനുഷ്യനാണ്. ഈ ആദിലയ്ക്കും നൂറയ്ക്കും കിട്ടുന്ന അതേ അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്താ പറയുക സ്നേഹവും ആദരവും ഒക്കെ പുള്ളിക്കും വേണ്ടും വേണ്ടുന്നതാണ്. കാരണം പുള്ളിക്കൊരു ഫെമിനിൻ ടച്ച് ഉണ്ട്. മേ ബി ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നൊക്കെ പുള്ളിയും കുറേ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് അയാൾ ഒരിക്കലും തുറന്ന് പറയാത്തത് കൊണ്ട് അയാൾക്ക് വേണ്ടുന്ന സപ്പോർട്ട് കിട്ടുന്നില്ല അല്ലേ. കാരണം ഇവരെപ്പോഴും അവരുടെ ഫാമിലി അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളങ്ങനെ മാറ്റി നിർത്തുന്നു ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പറയുന്നത് കൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തുന്നു. പുള്ളി അതിനെപ്പറ്റി പറയുകയോ കരയുകയോ ഒന്നും ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. സോ ഇവർക്ക് കിട്ടുന്ന അതേ പരിഗണന അയാളും അർഹിക്കുന്നുണ്ട്.
ആ ഒരു രീതിയിൽ നമ്മൾ പരിഗണിക്കണം എന്നല്ല. പക്ഷേങ്കിൽ ഈ ഒരു റീസണിൽ ആദില നോമിനേറ്റ് ചെയ്തത് വളരെ മോശമായി പോയി എന്നാണ് എൻ്റെ പേഴ്സണലി എനിക്ക് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. സോ ആ ഒരു റീസൺ പറഞ്ഞ് നോമിനേറ്റ് ചെയ്യേണ്ടിയിരുന്നില്ല. ഇൻ കേസ് അവരോട് ഈ നമ്മുടെ നെവിനെ പറ്റിയിട്ട് അങ്ങനെ ആരെങ്കിലും വന്ന് പറയുമ്പോൾ അവർ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ അറിയില്ല ഗൈസ്, അവരെ അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് അവർക്ക് അവരെ പറ്റിയിട്ട് ഇങ്ങനെ അവരെ നോർമലൈസ് ചെയ്തില്ലെങ്കിലേ ഉള്ളൂ അവർക്ക് പ്രശ്നം. അവരെ പോലുള്ളവരെ നോർമലൈസ് ചെയ്തില്ലെങ്കിൽ മാറ്റി നിർത്തിയാലും അവർക്ക് യാതൊരു പ്രശ്നമില്ല എന്നുള്ളതാണ് ഇന്നത്തെ ആദിലയുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.